പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ആഗതമായി. മുഅ്മിനീങ്ങളൊക്കെ വലിയ ആവേശത്തിലും വലിയ സന്തോഷത്തിലും ബുർദയുടെയും മൗലിദിൻ്റെയും ഒക്കെ സദസ്സുകൾ സംഘടിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടിപ്പറഞ്ഞ് പ്രകീർത്തനങ്ങൾ ഉരുവിട്ട് സ്വലാത്തുകളെ വർദ്ധിപ്പിച്ച് സന്തോഷിക്കുന്ന മാസം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോൾ നബി തങ്ങളുടെ ജന്മം നടന്ന ആ ഒരു ദിവസത്തിൽ പ്രഭാത മൗലിദടക്കം നടത്തി വലിയ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു ഘട്ടം. ഈ ഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ബിദ്അത്താണെന്നും അതിനു വേണ്ടിയിട്ട് ചിലവഴിക്കുന്ന സമ്പാദ്യവും സമയവും ആരോഗ്യവുമൊക്കെ നമുക്കെതിരായി ആഖിറത്തിൽ വരുമെന്നുമൊക്കെ പറഞ്ഞ് മൈക്ക് കെട്ടി പ്രസംഗങ്ങൾ ഘോരഘോരം പുറന്തള്ളുന്ന ഒരു വിഭാഗവും നമുക്ക് കാണാം. ഒരു സാധു മനുഷ്യൻ വന്നിട്ടൊരു ചോദ്യം, സാധാരണയായിട്ട് നമ്മൾ കേൾക്കുന്ന ചോദ്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ടത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്, നബി തങ്ങളുടെ വഫാത്തും അന്നേ ദിവസം. അപ്പോൾ നബി തങ്ങളുടെ വഫാത്തിൽ സങ്കടപ്പെടുകയല്ലേ, നബി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കുകയാണോ വേണ്ടത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് കാലങ്ങൾക്ക് മുമ്പേ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ മറുപടി പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ്. എന്നിരുന്നാലും റബീഉൽ അവ്വൽ ആഗതമാകുന്നതിനനുസരിച്ച് ഈ ചോദ്യങ്ങളും റിപ്പീറ്റേഷനാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കണം, അതിനെ നന്ദി പ്രകടനം നടത്തണം. അള്ളാഹു തരുന്ന മുസീബത്തുകളിൽ നന്നായിട്ട് ക്ഷമിക്കണം. അതിലാണ് അള്ളാഹു വലിയ കൂലി നമുക്ക് തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം അത് നമുക്ക് അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്, ലഖദ് മന്നല്ലാഹു ഇദ് ബഅസ ഫീഹിം റസൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് തന്നു എന്നത് വലിയൊരു അനുഗ്രഹമാണെന്ന്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. തങ്ങളെ നമുക്ക് വലിയ റഹ്മത്തായിട്ടാണ്, അനുഗ്രഹമായിട്ടാണ് അയച്ചു തന്നിട്ടുള്ളതെന്ന്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അത് നമുക്ക് വലിയ മുസീബത്താണ്, അത് നന്നായിട്ട് ക്ഷമിക്കണം എന്നു കരുതിയിട്ട് ഒരു മുസീബത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നതുകൊണ്ട് അള്ളാഹു തന്ന അനുഗ്രഹത്തെ വിസ്മരിച്ച് കളയണം എന്നില്ല. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ജനിച്ചതിൻ്റെ സന്തോഷത്തിലെ അഖീഖയറുക്കൽ സുന്നത്താണ്.
ആ കുട്ടിയുടെ ജന്മത്തിൻ്റെ ഏഴാം ദിവസത്തിൽ പേരിടലും അഖീഖയറുക്കലും അഫ്ളലായ സുന്നത്താണ്. ഒരു കുട്ടി ജന്മം കൊണ്ട് ഏഴിൻ്റെ മുന്നേ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു, മരണപ്പെട്ടു പോയി. ആ കുട്ടിയുടെ മരണമെന്ന് പറയുന്ന ഒരു മുസീബത്തിൻ്റെ മുന്നിൽ കുട്ടി ജനിച്ചതിൻ്റെ സന്തോഷപ്രകടനമായ അഖീഖ അറുക്കൽ ഒഴിവാക്കണോ, അതോ ഏഴിൻ്റെ അന്ന് അറുക്കൽ സുന്നത്തുണ്ടോ? ഫുഖഹാവ് പറഞ്ഞു വച്ചത് ആ കുട്ടി ജനിച്ചു എന്ന സന്തോഷത്തിന് അഖീഖ അറുക്കൽ സുന്നത്താണ്, ആ കുട്ടിക്ക് പേരിടലും സുന്നത്താണ്. അപ്പോൾ ആ കുട്ടിയെ നഷ്ടപ്പെട്ടു എന്ന ആ ഒരു സങ്കടം മുന്നിലിരിക്കെ തന്നെ കുട്ടിയുടെ ജന്മം കൊണ്ട് സന്തോഷിച്ച് മരണപ്പെട്ടു പോയ കുട്ടിയുടെ പേരിൽ ഏഴിൻ്റെ അന്ന് അഖീഖ അറുക്കൽ സുന്നത്തുണ്ട് എന്ന് വരുമ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യൽ, ആ ശുക്റിനെ പ്രകടിപ്പിക്കൽ, അത് നമ്മുടെ മേൽ സുന്നത്തായ കാര്യമാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്. അള്ളാഹു തരുന്ന മുസീബത്തുകളിൽ ക്ഷമിക്കുക, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളിൽ നന്നായിട്ട് സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വലിയ അനുഗ്രഹം, ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിച്ചതിൻ്റെ പേരിൽ അവിടുത്തെ ജന്മം നടന്ന മാസം വരുമ്പോൾ കൂടുതലായി നമ്മൾ തങ്ങളെ പ്രകീർത്തിച്ചും സ്വലാത്തു ചൊല്ലിയും ആ ഒരു സന്തോഷത്തെ പ്രകടിപ്പിച്ച് നന്ദിയെ പ്രകടിപ്പിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും തങ്ങളെ കൊണ്ട് വിജയിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഖരിതരാകാനും പരിശ്രമിക്കണം. അതോടൊപ്പം തങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടങ്ങളിൽ നന്നായിട്ട് ക്ഷമിക്കണമെന്ന് ചുരുക്കം.